പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പീച്ചി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. C P M area committee secretary M S Deepu നാടമുറിച്ച് committee ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജിനേഷ് പീച്ചി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പീച്ചി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം ബാലകൃഷ്ണൻ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president P P Raveendran, L D F നേതാക്കളായ രാജു പാറപ്പുറം, ജോസുകുട്ടി കുര്യൻ, വി സി സുജിത്, ഇ എം വർഗീസ്, എബിൻ ഗോപുരം, പഞ്ചായത്ത് അംഗങ്ങളായ അജിത മോഹൻദാസ്, സ്വപ്ന രാധാകൃഷ്ണൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിലങ്ങന്നൂർ സെന്ററിലാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
തുടർച്ചയായിട്ടുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് ഇനി നടത്താൻ വേണ്ടിയുള്ളത്. ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഈ പീച്ചി മേഖലയ്ക്കകത്തെ പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിനും മുന്നോട്ട് പോകുന്നതിനും പൊതുജനങ്ങളെ ആകെ ഈ പാർട്ടി പ്രവർത്തന രംഗത്തേക്കും വോട്ടർമാരെയും എല്ലാം അണിനിരത്തുന്നതിനും വേണ്ടിയുള്ള തുടർ പ്രവർത്തനമാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെൻറ്റിനെതിരായി രാജ്യത്താകെ ഉയർന്നു വരുന്ന കർഷക പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, അതോടൊപ്പം തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായുള്ള പ്രതിഷേധങ്ങൾ തുടങ്ങി പട്ടികജാതി, ദളിത്, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരായുള്ള ആക്രമണങ്ങൾ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ മേഖലയിൽ മോഡി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള വലിയ ചെറുത്തുനിൽപ്പായി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ രാജ്യത്താകമാനം ഉയർത്തിക്കൊണ്ടുവരിക, ഒരു പുതിയ ബദൽ സംവിധാനം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് രാജ്യത്താകെ നടക്കുന്നത്.